നിക്ക് നിക്ക്, കട്ടാക്കല കട്ടാക്കല, മറ്റേ തരാം. ഇത് നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്നാ പിടിച്ചോ. പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ചാടി മറിഞ്ഞല്ലോ, ഉണ്ണി തുള്ളി മറിഞ്ഞല്ലോ.
എന്ത്?
പൂത്തുമ്പി പെണ്ണാളെ പൂക്കളമിടാൻ.
ഓൻ ആർക്കടെ ഈ പാട്ട് പാടിയിട്ട് അയക്കുന്നേ?
എവിടെയോ ഒരു പെണ്ണ് സെറ്റായിട്ടുണ്ട്.
ഓണം വന്നല്ലോ.
ഊന് കിട്ടിയ പെണ്ണ്? അപ്പൊ എനക്കെന്താ കിട്ടാത്തെ?
അതെ ശശിയേട്ടാ, ഇതിനെല്ലാം ഒരു നേക്കുണ്ട്. ഇത് ഇന്നലെ സെറ്റായത്. ഉവക്ക് കോളേജിൽ ഒരു ഓണപ്പരിപാടി ഉണ്ട്. അപ്പൊ ഞാൻ എന്നെ പാട്ട് പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. പിന്നെ ഈ നാട്ടിൽ ഞാനല്ലേ പിന്നെ ഗായകൻ. എന്താ ചെയ്യാ?
നിങ്ങ ബേജാറാക്കണ്ട ചേട്ടാ, നിങ്ങൾക്ക് 50 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഓണത്തിന് കട്ടക്കൊരു പെഗ് അടിച്ചാൽ മതി, എല്ലാം ശരിയാവും.
അതിന് എന്റെ പൈസ ഇല്ലടാ.
പൈസയിലേക്ക് ബായും പൊളിച്ചിട്ട്.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഹലോ ശശി, ജിങ്ക ജിഗ ജിഗ.
ഇയാൾക്കെന്താ ഭ്രാന്തായ?
ഞാൻ പറഞ്ഞില്ലേ എന്റെ മോൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ടെന്ന്.
അതിന്
10 കൊല്ലായിട്ട് നീ പറയുന്നല്ലേ മോൻ വന്നിട്ട് കുപ്പി വരണമെന്ന്. ചെക്കൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ കുടിക്കില്ല എന്ന് നിനക്കറിയുന്നതല്ലേ? മോനും കുടിക്കില്ല. ഞാൻ പറഞ്ഞിട്ട് ഓനൊരു കുപ്പി കൊണ്ടുവന്നിന്. നീ വേഗം പ്രദീപിനും കൂട്ടിയിട്ട് വാ. വരുമ്പോ മറ്റു പിള്ളേരെയും കൂട്ടിക്കോ.
രാമേട്ടാ, സത്യം തന്നെ? ഓണപ്പോ ഉത്രാടം കഴിഞ്ഞിട്ടല്ലോ ഓണം.
മറ്റന്നാ. ഓണത്തിന് മുമ്പ്.
ഒളിച്ചു മോനെ, കുപ്പി കിട്ടി.
ഓണം വന്നല്ലോ, കുപ്പി വന്നല്ലോ.
എങ്ങനെ കിട്ടിന്ന് അറിയില്ല. നമ്മള് ദാമരട്ടല്ലേ ഓരോ മോൻ ദുബൈന്ന് വന്നു വേറുമ്പോ കൊണ്ടുവന്നു മോനെ കുപ്പി.
വിളിക്ക് വിളിക്ക്, ഇങ്ങോട്ട് പോണ്ടി വരൂടാ ദാമരട്ട വീട്ടിലേക്ക്.
ഓറെ വീട്ടിലേക്കാ? നിങ്ങൾക്ക് പ്രശ്നമില്ല, ഞാനെങ്ങനെ
ആടെ പോയിട്ട് അടിക്കാനല്ല പൊട്ടാ, ഇത് കൊണ്ടരണ്ടേ?
കൊണ്ടുവരാനാ? കൊണ്ടുവരാൻ ഇവന് കുടിക്കും.
വാ.
പോവാ. തിരക്കുന്ന ഇതടിച്ചിട്ട് വേണം ബാക്കി. അല്ല, അപ്പൊ തൊട്ട് വെക്കൊന്നും വേണ്ട ചേട്ടാ.
ഓ അതെടാ, അപ്പൊ ഞാൻ സതീശനെ വിളിക്കുന്നു കേട്ടോ. അത് നേരുന്നേ. ഹലോ സതീശാ, ആ നീ ഹോട്ടലിൽ നിന്ന് ഒരു 4 അൽഫാം മേടിച്ചാ കേട്ടാ. ദാമോരട്ടം കുടിക്കല്ലപ്പാ, പ്രതിഭ വരും. പ്രതിഭയോട് പറഞ്ഞിനാ, പ്രതിഭനെ കൂട്ടണമെന്ന് ദാമോരട്ടം പറഞ്ഞിനി. അപ്പല്ലേ നീ ഒരു 15 പൊറോട്ട 20-ന്റെ മേടിച്ചോ, അത് തീരും. നാലാളില്ലേ? ആ ഉത്രാടത്തിനും ഓണത്തിനും ഇല്ലത് ഉണ്ട് കലി. അത്ര അത്ര വലിയ സാധനം അത്. ആയി ആയി ആയി. പിന്നെ എന്ത് ഡിക്കേ?
മയോണീസ് മയോണീസ്
മയോണീസ് വേണമല്ലോ, മയോണീസ് ഇതാ ഞാൻ ഓന് കൊടുക്കാം.
ആ എടാ സൈസാ, വരുമ്പോ കുറച്ച് മയോണീസും മേടിച്ചോട്ടെ ഇതിനൊക്കെ.
ഡിക്ക ഡിക്ക ഡിക്ക.
ടിക്ക.
ആ, ചിക്കൻ ടിക്ക. ആ ആ ആ, അത് മേടിച്ചോ. അതിൻ്റെ ഒക്കെ കുറച്ച് മതി. ഇതിനെ കുറിച്ച് നമ്മൾ പൈക്കൂടാ.
പോയിട്ട് വരുന്നത്.
കേട്ടാ. ആ, ഓക്കെ ഓക്കെ, മറന്നടാ. ആയിടാ. ആ ശരി. ആ, അങ്ങോട്ട് ഇട്ടു, അങ്ങോട്ട് എടുത്തു, സാധനം എടുത്തു.
ഉത്രാടത്തിന് ഓണത്തിന് ഇല്ലതുണ്ട് കലി. അത്ര അത്ര വലിയ സാധനം അത്.
കിട്ടിയാ? ഇതെന്തിയെ ചിമ്മിടി കൂടാ?